റൈറ്റ്, ശ്രീ ജോർജ് കുര്യൻ, ഈ ഉത്തർപ്രദേശിൽ നടന്ന ആ കർഷകരുടെ മഹാപഞ്ചായത്തിലേക്ക് ഹരിയാനയിൽ നിന്നും ഡൽഹിയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്നുമുള്ള കർഷകർ എത്തിച്ചേർന്നതായി വാർത്തകളുണ്ട്. അത്തരത്തിൽ ജനക്കൂട്ടത്തെ മൊബിലൈസ് ചെയ്തത് തികച്ചും ആസൂത്രിതമായ ഒരു നീക്കമല്ലേ?
ഈ ജനങ്ങളെ തല്ലിക്കൊല്ലുന്ന പരിപാടി അതിന് സർക്കാരും കൂടെ കൂട്ടിനിൽക്കുന്ന അവസരത്തില് ജനങ്ങൾ സ്വയം സംഘടിക്കും. സർക്കാരാണ് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്. അതിൽ ജനങ്ങൾ പരാജയപ്പെട്ട, സർക്കാർ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ സ്വയം സംഘടിക്കും. അതാണ് സംഭവിച്ചത്. പക്ഷെ ഇവിടെ ചർച്ച പറയുന്നത്, ഈ ചർച്ചയിൽ വളരെ വിചിത്രമായിട്ട് തോന്നുന്നു. കുഴൽനാടൻ പറയുന്നു കോൺഗ്രസുകാർ ഒരിക്കലും മതത്തെ വർഗീയമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. നമുക്കറിയാവുന്ന സിഖുകാരുടെ കാര്യം, രാമജന്മഭൂമി തന്നെ രാജീവ് ഗാന്ധിയുടെ ഒരു സൃഷ്ടിയാണ്. രാമജന്മ ജന്മഭൂമി വിഷയം അദ്ദേഹം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി തുടങ്ങി വെച്ചതാണ്. അതൊന്നുമല്ല ഇവിടെ വിഷയം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ഥലത്തൊരു ചെറിയ സംഭവം ഉണ്ടായി. ഇന്ത്യയിൽ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന സംഭവമാണ്. ആ ഒരു ചെറിയ സംഭവത്തെ നിയന്ത്രിക്കുവാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചില്ല. അത് കത്തിപ്പടർന്ന അവസരത്തിൽ കേന്ദ്ര സർക്കാരിന് മുലായം സിംഗ് യാദവ് പിന്തുണ കൊടുക്കുന്നതുകൊണ്ട് കേന്ദ്രം ഇടപെടാൻ തയ്യാറായില്ല. അതാണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. അതിനുശേഷം ജനം സംഘടിച്ചതും ജനങ്ങൾ സംഘടിച്ചതും രാഷ്ട്രീയ നേതാക്കന്മാർ ചെന്നതുമല്ല വേറെ വിഷയങ്ങളാണ്. ഇത് പരാജയപ്പെട്ടത് മുലായം സിംഗ് യാദവിന്റെ, അഖിലേഷ് യാദവിന്റെ സർക്കാരാണ്. അപ്പൊ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. എന്തുകൊണ്ട് നിരന്തരമായിട്ട് പരാജയപ്പെടുന്നു? സർക്കാർ ഔദ്യോഗികമായിട്ട് തന്നെ അംഗീകരിച്ച് മുപ്പത്തിയഞ്ച് സ്ഥലത്ത് വർഗീയതകൾ നടന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്കുണ്ടായിരിക്കാം അനൗദ്യോഗികമായിട്ട്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? അയോധ്യയിൽ യാത്ര നടത്തുന്നതിന് എത്രയോ മുമ്പ് തന്നെ അവിടെ വർഗീയതകൾ തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ട് സംഭവിക്കുന്നു? തീർച്ചയായിട്ടും മുലായം സിംഗ് യാദവിന് മുതലെടുക്കണം, കോൺഗ്രസിന് രാഷ്ട്രീയ മുതലെടുക്കണം, മുതലെടുപ്പ് നടത്തണം. സർക്കാരുകളെയല്ലേ സാധാരണ കുറ്റപ്പെടുത്തുക. ഉത്തർപ്രദേശിൽ ആരാണ് ഭരിക്കുന്നത്? മുല ഇത് അഖിലേഷ് യാദവ് അല്ലേ? കേന്ദ്രത്തിൽ ഭരിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാർ കോൺഗ്രസിന്റെതല്ലേ?
ജോർജ് കുര്യൻ, ജാട്ടുകളുടെ ഈ സംഘടനയെ മൊബിലൈസ് ചെയ്യുന്നതിന്റെ പേരിൽ ബി ജെ പിയിലേക്ക് ഇപ്പോൾ ബി എസ് പിയിൽ നിന്ന് എത്തിയ ഒരു നേതാവ് പ്രതിക്കൂട്ടിലാണ്.
എന്തുകൊണ്ട് നടപടിയെടുത്തില്ല?
അദ്ദേഹത്തിനെതിരെ വാർത്തകളുണ്ട്.
എല്ലാ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്, ഞങ്ങൾക്കറിയാം. അവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ട്, എസ് പിയുടെ തന്നെ ഒരു വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാർ അവിടെ ഇടപെടുന്നുണ്ട്, ബി എസ് പിയുടെ നേതാക്കന്മാർ ഇടപെടുന്നുണ്ട്, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഇടപെട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ മതം തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് കേൾക്കുന്നവർക്കും കൂടെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇത് UP യിൽ നടക്കുന്നൊരു പ്രാദേശികമായിട്ടുള്ള കാര്യമാണ്. ഇതൊരു വികാരമായിട്ട് ഇന്ത്യയിൽ മുഴുവൻ നമ്മൾ കത്തിപ്പടർത്തേണ്ട കാര്യമില്ല. ഇത് നിയന്ത്രിക്കാൻ പരാജയപ്പെട്ടു. ശക്തമായിട്ടുള്ള നടപടി ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ തീരും, അത്രേ വിഷയമുള്ളൂ. അല്ലാതെ അവിടെ
റൈറ്റ് റൈറ്റ് ശ്രീ ജോർജ് കുര്യൻ, അവസാനമായി ജി ദേവരാജനിലേക്ക്. ശ്രീ ജി ദേവരാജൻ, ഇപ്പോൾ ജോർജ് കുര്യൻ പറഞ്ഞതുപോലെ ഒരു ചെറിയ സംഭവം, അതിന് അത് അതിന്മേൽ നടപടിയെടുക്കാൻ സംസ്ഥാന ഭരണകൂടം മടി കാണിച്ചതുകൊണ്ട് ജനം സ്വയം സംഘടിച്ച് രംഗത്ത് വരികയും അതിനെ തുടർന്ന് സംഘർഷങ്ങൾ ഉണ്ടാവുകയും ചെയ്തത് തന്നെയാണോ? ഉത്തർപ്രദേശ് ഉത്തർപ്രദേശ് രാഷ്ട്രീയം അറിയാവുന്ന ആളെന്ന നിലയിൽ താങ്കൾ എന്ത് കരുതുന്നു? ഇത് ഇതിന് പിന്നിൽ, ഈ ചെറിയൊരു സംഭവത്തെ വളർത്തി വലുതാക്കുന്നതിന് പിന്നിൽ ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം, അത്തരമൊരു ആസൂത്രണം ഉണ്ടായിരുന്നു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
നിശ്ചയമായിട്ടും അങ്ങനെ നമുക്ക് കരുതാം. കാരണം അത് കേവലം രാഷ്ട്രീയമായ രാഷ്ട്രീയമായ ആസൂത്രണം മാത്രമല്ല. ഇവിടെ രണ്ട് ഒരു വിഷയം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത്, ഇതിനകത്ത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന് തുടക്കത്തിൽ തന്നെ ക്രിയാത്മകമായ നിലപാടുകൾ ഭരണകൂടം കൈക്കൊണ്ടില്ല എങ്കിൽ അത് കൈവിട്ടു പോവുകയും അത് ഇത്തരത്തിലുള്ള വലിയ കലാപങ്ങളിൽ ചെന്ന് അവസാനിക്കുകയും ആ കലാപങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നിക്ഷിപ്ത താല്പര്യക്കാർക്ക് അവരുടെ സ്വകാര്യ അജണ്ടകൾ നടപ്പിലാക്കുവാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്നലെ ഉത്തർപ്രദേശിലെ പോലീസ് മേധാവി പത്രക്കാരോട് പറഞ്ഞ ഒരു വിവരമുണ്ട്. ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ വെടിയേറ്റു മരിച്ചു ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. ആ വെടിയേറ്റു മരിച്ച അദ്ദേഹത്തിന്റെ ബോഡി പരിശോധിച്ച ശേഷം പോലീസ് മേധാവി പറഞ്ഞത്, ഇത് നടന്നിരിക്കുന്നത് ഒരു സാധാരണ കലാപത്തിനുണ്ടാവുന്ന രീതിയിലുള്ള വെടിവെപ്പല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഈ മാധ്യമ പ്രവർത്തകനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹത്തെ വധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പോയിന്റ് ബ്ലാങ്കിൽ അദ്ദേഹത്തിന്റെ നെഞ്ചിനു താഴെ വാരിയലിനിടയിൽ തന്നെയാണ് വെടിവെച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഒരു ആൾക്കൂട്ടത്തിനിടയിലേക്ക് ആരെങ്കിലും സ്വയം രക്ഷാർത്ഥമോ അല്ലെങ്കിൽ ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടോ തിരുതുര വെടിവെക്കുകയാണെങ്കിൽ ഇത്ര കറക്റ്റായി കൃത്യമായി ആക്യുറേറ്റായി ഒരു ബുള്ളറ്റ് തറക്കുകയുണ്ട ഇറക്കുകയില്ല. ഇത് അദ്ദേഹത്തിന്റെ ഒരുപാട് വർഷത്തെ നിരീക്ഷണങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം പറഞ്ഞത് പോലീസുകാരത് സംബന്ധിച്ചിട്ടുള്ളതുമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ചില നിക്ഷിപ്ത താല്പര്യക്കാർക്ക് അവരുടെ ചില ടാർഗറ്റുകൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം കലാപങ്ങൾ ഉപയോഗിക്കുമെന്നും വർഗീയമായി ഇതിനെ കൂടുതൽ ഫ്ലെയറപ്പ് ചെയ്യാൻ കഴിയുമെന്നും ഒരു ഭരണകൂടത്തിന് മുൻധാരണ ഉണ്ടാവണം. അതുണ്ടാകുന്നില്ല എന്നുള്ളിടത്താണ് രണ്ട് ഭരണകൂടത്തിനെയും പരാജയം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വിവരം പാസ് ചെയ്തതിനു ശേഷം ഞങ്ങളുടെ കർത്തവ്യം കഴിഞ്ഞു എന്ന് കരുതി ഇരിക്കുന്നത് ശരിയായ ജനാധിപത്യ മര്യാദയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വിശിഷ്യ ഉത്തർപ്രദേശ് പോലൊരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള കലാപങ്ങൾക്കെതിരായി ജനങ്ങളിൽ അവബോധമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രചരണം നടത്തുവാനെങ്കിലും ഗവൺമെന്റ് കഴിയുമല്ലോ. കേന്ദ്ര ഗവൺമെന്റ് കൈവശമുള്ള ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് media സംവിധാനം മുഴുവൻ അവരുടെ നിയന്ത്രണത്തിലാണ്. ആ അർത്ഥത്തിൽ അതിനുപയോഗിച്ചുകൊണ്ട് ഇത്തരം വാർത്തകളെ പരോക്ഷമായി തന്നെ ജനങ്ങളിലേക്ക് സന്ദേശമായി എത്തിക്കുവാൻ കഴിയണം. അതിന് മറ്റുള്ള ആളുകൾക്ക് തയ്യാറെടുക്കുന്നതിനുള്ള സംവിധാനം കൊടുക്കാൻ കഴിയണം. അതിന് അതൊക്കെയാണ് ചെയ്യുന്നത്. അല്ലാതെ നേരെ അങ്ങോട്ട് പട്ടാളത്തിന് അയച്ചു കൊടുക്കുക എന്നുള്ളതല്ല കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അതല്ലാതെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങളെ തടയുവാൻ, ഇതിനെതിരെ ജനങ്ങളെ അണിനിരത്തുവാൻ, ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുവാനുള്ള സംവിധാനങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് കയ്യിലുണ്ട്. അതുപയോഗിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം.
റൈറ്റ്, വളരെയധികം നന്ദി ശ്രീ G Devarajan, Mathew Kuzhalnadan, George Kurian, P V Thomas ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.